എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും ഇ എം ഐ സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ കമ്മ്യൂണിക്കേഷൻസ്, കൊടുങ്ങല്ലൂർ.
തീരമേഖലയിൽ ആധുനിക സംവിധാനങ്ങളോട് കൂടിയ ആദ്യ ബ്ലഡ് ബാങ്ക് കൊടുങ്ങല്ലൂരിൽ പ്രവർത്തനമാരംഭിക്കുന്നു. എ ആർ സൂപ്പർ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിന് കീഴിലുള്ള ക്രാഫ്റ്റ് ബ്ലഡ് ബാങ്ക് വ്യാഴാഴ്ച ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്ക് ഉദ്ഘാടനം ചെയ്യുമെന്ന് ആശുപത്രി അധികൃതർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. നഗരസഭാ chairperson T K Geetha, A R hospital chairman doctor C Muhammad Ashraf എന്നിവർ ചേർന്ന് ബ്ലഡ് ബാങ്ക് ഉദ്ഘാടനം ചെയ്യും. രക്തഘടകങ്ങൾ വേർതിരിക്കുന്ന സംവിധാനം ഉൾപ്പെടെ അറുന്നൂറ് യൂണിറ്റ് സംഭരണശേഷിയുള്ള ബ്ലഡ് ബാങ്ക് ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കും. ആശുപത്രി C E O doctor Joy Innocent, medical superintendent doctor G Jayaraj, chief gynaecologist doctor Alisha Shafjeer, blood bank in charge S Sanju എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.
വരാപ്പുഴ വരെ ആ, നമുക്ക് ഒരു എല്ലാ ഫുൾ ഫ്ലഡ്ജ്ഡ് ആയിട്ടുള്ളൊരു ബ്ലഡ് ബാങ്ക് നമുക്കില്ല. നമുക്ക് ഇവിടുത്തെ ആളുകൾക്ക് അങ്ങനെ എന്തെങ്കിലും ആവശ്യങ്ങളുണ്ട്, പ്രത്യേകിച്ച് കൊടുങ്ങല്ലൂർ നിവാസികൾക്ക് അത്തരം ഒരു ആവശ്യമുണ്ടെങ്കിൽ നമ്മളൊന്നുകിൽ തൃശ്ശൂരോ അല്ലെങ്കിൽ ആലുവയിലേക്കോ. ആ, നമുക്കൊരു ബ്ലഡ് ബാങ്ക് ഉണ്ട്. തീർച്ചയായിട്ടും അത് നമുക്ക് വലിയൊരു ഉപകാരമായിരുന്നു. ഇത്രയും കാലവും ഞങ്ങൾ പോലും ഏറ്റവും കൂടുതൽ ഡിപ്പെൻഡ് ചെയ്തിരുന്നത് ശരിക്കും ആ, നമ്മുടെ മോഡേൺ ബ്ലഡ് ബാങ്കിനായിരുന്നു. പക്ഷെ ഒരു ഫുൾ ഫ്ലെഡ്ജ്ഡ് ബ്ലഡ് ബാങ്ക് എന്നുള്ളൊരവസ്ഥ, അതിന് വേണ്ടിയിട്ട് നമുക്ക് കമ്പോണൻസ് വേണമെങ്കിൽ, ബ്ല- രക്തഘടകങ്ങൾ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് തീർച്ചയായിട്ടും ആ, അത് നമ്മൾ ഓടി എത്തേണ്ട ഒരു സ്ഥലത്ത്, ആ, അത് നാൽപ്പത് കിലോമീറ്ററോളം അകലെ ആയിരിക്കും നമുക്ക് എത്തിപ്പെടേണ്ടത്. അപ്പം അത് ആ, ഈ ആളുകളുടെ, ഈ നാട്ടിലെ ജനങ്ങളുടെ ഒരു ചിരകാല അഭിലാഷം, അത് അതും കൂടി ഇപ്പം നമുക്കിവിടെ സാക്ഷാത്കരിക്കുകയാണ്. നമുക്ക് ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്ന രക്തഘടകങ്ങളും കൂടെ ആ, വേർതിരിച്ചെടുത്ത് ഉപയോഗിക്കാൻ പറ്റുന്ന, പ്രത്യേകിച്ച് നമുക്ക് ഈ ഡെങ്കു അതുപോലുള്ള ആ, വൈറൽ അസുഖങ്ങൾ വരുന്ന കാലഘട്ടത്തിൽ, ഒരു ഔട്ട് ബ്രേക്ക് വരുന്ന പനിയുടെ സീസണിൽ നമുക്ക് ഏറ്റവും കൂടുതൽ ആവശ്യം. അതുപോലെ തന്നെ ആ, എന്തെങ്കിലും അത്യാഹിതങ്ങൾ വരുമ്പോൾ ഒക്കെ നമുക്ക് ആ, ഇത്രയും അകലെ പോയിട്ട് അത് വളരെ ഒരു ആ, ബുദ്ധിമുട്ടേറിയ ഒരു സംഭവമായിരുന്നു. അത് മാറ്റുക എന്നുള്ളതാണ് നമ്മുടെ ഏറ്റവും അധികം നമ്മൾ കൊടുത്തൊരു പ്രിഫറൻസ്. ഏകദേശം രണ്ട് കോടി രൂപയോളം മുടക്കി. അതിനേക്കാൾ ഉപരി അതിൻ്റെ ആ, നൂലാമാലകൾ, അതിൻ്റെ പേപ്പർ വർക്കുകളായിരുന്നു ഏറ്റവും അധികം പ്രധാനപ്പെട്ടത്. അത് ഏകദേശം ഡൽഹിയിൽ നിന്നാണ് നമുക്ക് അതിൻ്റെ അവസാനമായിട്ടുള്ള അതിൻ്റെ പെർമിഷനൊക്കെ കിട്ടേണ്ടത്. പ്രത്യേകിച്ച് രക്തഘടകങ്ങൾ വേർപിരിക്കുന്ന ഒരു യൂണിറ്റും കൂടെ, അതും നമ്മൾ നേടിയെടുത്തു ഈ കഴിഞ്ഞ മാസം. അപ്പോൾ നാളെ പതിനേഴാം തീയതി കൊടുങ്ങല്ലൂരിലെ ആം, ആരാധ്യയായിട്ടുള്ള നമ്മുടെ ആ, ക- ചെയർപേഴ്സൺ ഗീത മാഡവും ഡോക്ടർ അഷ്റഫും കൂടിയാണ് ഈ ആ, ബ്ലഡ് ബാങ്ക് നാടിന് സ- സമർപ്പിക്കുന്നത്, ഉദ്ഘാടനം ചെയ്ത് നാടിന് സമർപ്പിക്കുന്നത്. അപ്പോൾ ഇത്തരം ഒരു ആ, നല്ല കാര്യം, ഈ സമൂഹത്തിന് വേണ്ടുന്ന ഒരു കാര്യം നിങ്ങളെ അറിയിക്കാൻ വേണ്ടിയിട്ടാണ് നിങ്ങളെ വിളിച്ചു വരുത്തിയത്. ആ, നിങ്ങളുടെ ഏവരുടെയും സഹകരണം അതിനോടൊപ്പം ഉണ്ടാകണം. ആ, നിങ്ങൾക്ക് ചോദിക്കാനുള്ളത്.